ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സസ്പെൻസ് നിറഞ്ഞ എപ്പിസോഡാണ് പറയാൻ പോകുന്നത്. ദേവയാനി ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കൊക്കെ ഫലമായിട്ട് ദേവയാനി തന്നെ കിടപ്പിലാവുകയാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ കാൽ കീഴിലാവുകയും ചെയ്യുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി ജയനോട് പറയുകയാണ്, ഭയങ്കര ക്ഷീണമാണ്, എന്താണെന്നറിയില്ല എന്ന് പറയുക. അപ്പം ജയൻ പറയുന്നുണ്ട്, അത് നീ ചെയ്തു കൂട്ടുന്നതൊക്കെ നീ അറിയുന്നുണ്ടോ? ഇപ്പം നിൻ്റെ വാശിയുടെ പുറത്തല്ലേ, അല്ലാതെ ഭക്തിയുടെ പുറത്തൊന്നും അല്ലല്ലോ ആദർശിനെ കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുപ്പിച്ചതും മാല ഇടിയിച്ചതും ഒക്കെ. ഇതൊക്കെ നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിലൊന്നും ഒരു തെറ്റുമില്ല, അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാനത് ചെയ്തത്, അതുകൊണ്ടൊന്നും അല്ല എനിക്ക് ശരീരത്തിന് തളർച്ചയും ഒന്നും ക്ഷീണവും ഒന്നും വന്നത്. എനിക്ക് ആ രാവിലെ ആ വെയിൽ കൊണ്ടപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലാതെ ഒന്നും അല്ലെന്ന് പറയാണ്. ആ അങ്ങനെയായ കൊള്ളാം, വേറൊന്നും ആകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ജയനും പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം നമ്മുടെ അഭി നവ്യയെ നന്നായിട്ട് സ്നേഹിക്കുകയാണ്. കാരണം നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനായിട്ട് അനാമികയും അമ്മയും ശ്രമിക്കുന്നുള്ളത് കാര്യം ജലജ പറഞ്ഞ് അറിഞ്ഞ് സ്നേഹം അഭിനയിക്കുകയാണ് കേട്ടോ. കണ്ണുനീര് തോരാതെ അവൾ ഇരിക്കുന്നതിന് മുമ്പ് കുറച്ച് സന്തോഷം അവൾക്ക് കൊടുക്കണ്ടേ എന്ന് ജലജ ചോദിക്കുകയാണ് അഭിയോട്. അതുകൊണ്ട് തന്നെ അഭി നവ്യയെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നവ്യയോട് പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ നമുക്ക് പോകാം, ഇന്ന് ഇന്ന് വീട്ടിലേക്ക് പോകാം എന്ന് പറയാണ് കേട്ടോ. അപ്പം നവ്യയ്ക്ക് ആദ്യമൊക്കെ സംശയം തോന്നുകയാണ്. പിന്നെ നവ്യ കുറേയൊക്കെ വിശ്വസിക്കുക. പല പ്രാവശ്യം നവ്യ ചോദിക്കുന്നുണ്ട്, അഭി ഇതൊക്കെ സത്യമാണോ, നീ അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല എന്ന് തീർത്ത് പറയാണ് കേട്ടോ അഭി. മാല ഇട്ടുകൊണ്ട് ഇങ്ങനൊരു കള്ളത്തരം ഞാൻ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പം നവ്യ അത് വിശ്വസിക്കുകയാണ്. അങ്ങനെ നവ്യ അഭിയും കൂടെ കനകത്തിൻ്റെയും ഗോവിന്ദൻ്റെയും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുമ്പം അഭി പറയുന്നുണ്ട്, നവ്യെ നമ്മൾ ഇതുവരെ അവിടെ പോയിട്ടും സന്തോഷമായിട്ടൊന്നും പോയിട്ടൊന്നും നിന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് ആദ്യമായിട്ടല്ലേ ഞാൻ സന്തോഷമായിട്ട് അങ്ങോട്ടൊന്ന് വരുന്നത്, അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കോ, എല്ലാം വാങ്ങി നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയാണ്. അപ്പം നവ്യ ചോദിക്കുക, അഭി നീ തന്നെയാണോ ഇത് പറയുന്നത്, മാലയിട്ടപ്പോൾ ഇത്രയധികം മാറ്റമൊക്കെ നിനക്ക് വന്നോ എന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ തന്നെയാണ് പറയുന്നത്, നീ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കോ, പലഹാരമോ തുണിയോ എന്താന്ന് വെച്ചാൽ വാങ്ങ്, അച്ഛനും അമ്മയ്ക്കുമൊക്കെ സന്തോഷമാകട്ടെ, ആദ്യമായിട്ടല്ലേ ഞാനവിടെ ചെല്ലുന്നത്. അങ്ങനെ അവർ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ നന്ദാവനത്തിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പം ഗോവിന്ദനും കനകയൊക്കെ അത്ഭുതപ്പെട്ട് പോവുകയാണ് അഭിയും നവ്യയും കൂടി വരുന്ന കാണുമ്പം. എന്താ മക്കളെ നിങ്ങളിപ്പോൾ ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുകയാണ് കനക. അപ്പം നവ്യ പറയാണ്, എന്താ ഞങ്ങൾക്ക് വന്നൂടെ, ആദർശേട്ടനും നയനയും വരാറുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾക്കും വന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ വരാം, അഭി അങ്ങനെ വരാറില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം അഭി പറയാണ്, അതെന്താ ആദർശേട്ടനും നയനടുത്തേക്കും വരാമെങ്കിൽ പിന്നെ ഞങ്ങൾക്കും വന്നൂടെ, ഞാനും വരാൻ തീരുമാനിച്ചു, ഇതിപ്പം നവ്യയുടെ വീടല്ലേ, അപ്പം എൻ്റെ കൂടെ വീടല്ലേ എന്നൊക്കെ അഭി പറയുകയാണ്. അങ്ങനെ കൊണ്ടുവന്ന പലഹാരങ്ങളും സാധനങ്ങളും എല്ലാം കനകത്തിനെയും ഗോവിന്ദനെയൊക്കെ ഏൽപ്പിച്ച് അഭി അവിടെ കൂടുകയാണ്. കനകമാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കുറേ പലഹാരങ്ങളും സദ്യയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ അഭിക്ക്.
പ്രത്യേകമായിട്ട് അഭി മാലയിട്ടിരിക്കുന്നത് കാരണം. എന്നിട്ട് ഗോവിന്ദത്തിനോട് ഗോവിന്ദനോട് കനകം പറയുന്നുണ്ട് കേട്ടോ, ദേ ഞാൻ വഴിപാട് തീർന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പ് ഞാനും എടുക്കുന്നുണ്ട്. നയന മോളോട് അവളുടെ അമ്മായിയമ്മയ്ക്ക് സ്നേഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഇതിപ്പം ദേ നവ്യ മോളോട് അഭിക്കും സ്നേഹം ഉണ്ടായല്ലോ, എന്തായാലും എന്റെ ഭഗവാനെ ഇതിനൊക്കെ ഫലം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അഭി ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറുകയും ഒക്കെ ചെയ്യാണ്. ഇത് ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ് കേട്ടോ ഗോവിന്ദനെ. ഗോവിന്ദൻ കനകയോട് പറയാ, അവൻ മനസ്സിലൊന്നും വെച്ചിട്ടായിരിക്കുമല്ലോ കനകം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവൻ്റെ സ്വഭാവത്തിൽ ഇങ്ങനൊരു മാറ്റം കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു സംശയം പോലെ തോന്നുന്നുണ്ട്. അപ്പം കനകം പറയണേ, ഏയ് അതൊന്നുമില്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടക്കുന്നത് തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ അവർ നന്ദാവനത്തിലാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവയാനിക്ക് വല്ലാത്ത തലവേദനയൊക്കെ അനുഭവപ്പെടുകയാണ്. ദേവയാനി പക്ഷേ ആരോടും അതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും കയ്യിലിരിപ്പ് കൊണ്ടാണ്, നയനയെ വിഷമിപ്പിച്ചത് കൊണ്ടാണ് എന്നൊക്കെ. അതുകൊണ്ട് ഗോ വിഷമിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നയന ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നയന ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ എന്താ അമ്മയ്ക്കൊരു വയ്യായിക പോലെ? എനിക്ക് വയ്യായികയൊന്നുമില്ല. അല്ല, അമ്മയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, അതുപോലെ നല്ല തളർച്ചയും തോന്നുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഡോക്ടറെ കാണാൻ പോകണമെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടറെ ഒന്നും കാണാൻ പോകണ്ട, എനിക്ക് ഈ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ തന്നെയാണ്. നിന്നെ കാണുമ്പം എൻ്റെ മനസ്സിനുണ്ടാകുന്ന പ്രയാസം കാരണമാണ് എനിക്കിത്. എൻ്റെ ബി പി കുറയോ കൂടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം നീയാണ്, അല്ലാതെ ഒരു മരുന്ന് കൊണ്ടും അത് മാറ്റാൻ പറ്റില്ല. നിനക്ക് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കാവോ? നീ മാറി നിന്നാൽ തന്നെ എൻ്റെ അസുഖം കുറയും. അപ്പം നയന പറയണേ, എന്നോട് എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ നിങ്ങളെ ആരെയും ശല്യപ്പെടുത്താൻ വരുന്നില്ല. ഞാൻ ആദർശേട്ടൻ്റെ മാല ഇട്ടിരിക്കുകയാണ്, ആദർശേട്ടൻ്റെ ആ പരിസരത്ത് പോലും ഞാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ ആർക്കും ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാ. നീ ഒന്ന് എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ദേവയാനി റൂമിലേക്ക് അങ്ങ് പോവുകയാണ് എണീറ്റ്. തീരെ വയ്യാത്തൊരവസ്ഥയിലാണ് ദേവയാനി പോകുന്നത്. അപ്പം നയന ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് ദേവയാനി അങ്ങ് ഛർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് കണ്ടുകൊണ്ട് നയന ഓടി വരികയാണ്. എന്താ അമ്മ എന്താ പറ്റിയത്? നീ ഒന്ന് മാറി നിൽക്കാവോ? എനിക്ക് അത്ര സുഖമില്ല, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുക. ചൂടുവെള്ളം എന്തെങ്കിലും കൊണ്ടുവരണോ അമ്മേ എന്ന് ചോദിക്കുക. എനിക്കൊരു വെള്ളവും വേണ്ട എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും നയന ഞാൻ വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ദേവയാനി തല കറങ്ങി വീഴുകയാണ്. അപ്പം നയന പെട്ടെന്ന് താങ്ങി പിടിക്കുകയാണ് കേട്ടോ. എന്താ എന്ത് പറ്റി അമ്മേ എന്നൊക്കെ ചോദിച്ച് താങ്ങി പിടിക്കുകയാണ്. ഓടി വാ, ആരെങ്കിലും വായോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ആരുമില്ല അവിടെ. നവ്യയും അഭിയും പുറത്ത് പോയിരിക്കുകയാണ്. ആദർശാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുക. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും ഓടി വരുന്നുണ്ട്. എന്താ മോളെ എന്താ? ദേ അമ്മ തല കറങ്ങി വീണിരിക്കുന്നത് എന്താണെന്നറിയില്ല മുത്തശ്ശ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ, ഇപ്പം എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമികയും അമ്മയും ജലജയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അനാമികയും അമ്മയും മാറി നിന്ന് ഇത് കാണുകയാണ്. എന്നിട്ട് അവർ രണ്ടും കൂടെ പറയാണ്, ദേ ആ ദേവയാനി എന്ന് പറയുന്നവരെ തല കറങ്ങി വീണു.
കുഴപ്പമില്ല, കയ്യിലിരിപ്പിൻ്റെയാ. കാരണം അവരുടെ മരുമകളും മകനും കൂടെ ഹണിമൂണിന് പോകുന്നെന്ന് പറഞ്ഞപ്പോഴല്ലേ അവർ ഈ നൊയമ്പും വ്രതവും ഒക്കെ ഇറക്കിയത്. അതുകൊണ്ട് കിട്ടിയ പണിയെ കിട്ടിക്കോട്ടെ, നമുക്കിതൊന്നും കണ്ട ഭാവം വയ്ക്കണ്ട, അവർ തലകറങ്ങി വീഴട്ടെ എന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ജലജയെ വിളിക്കുന്നുണ്ട് മുത്തശ്ശൻ. ജലജെ നീയും കൂടെ വാ, നീയും ഒന്ന് ദേ ദേവയാനി വീണു, ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോ, ഇവിടെ വേറെ ആരും ആണുങ്ങളില്ലല്ലോ എന്ന് പറയുമ്പോൾ ജലജ പറയും, ഞാനോ, എനിക്ക് ഹോസ്പിറ്റലിൽ വരാൻ പറ്റില്ല, എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ പറ്റില്ല, വേറെ ആരെങ്കിലും വിളിച്ചിട്ട് പോ, ഡ്രൈവറുണ്ടല്ലോ ഇവിടെ, ഡ്രൈവറെ കൂട്ടി വിട് എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, വേണ്ട മുത്തശ്ശ വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം അമ്മേ ഹോസ്പിറ്റലിൽ, ഡ്രൈവർ ഉണ്ടല്ലോ എന്ന് പറയാണ്. ശരി മോളെ നീ കൊണ്ടുപോയിക്കോ എന്ന് പറയാം. അങ്ങനെ ദേവയാനിയെ താങ്ങി പിടിച്ച് നയന വണ്ടിയിൽ കയറ്റുകയാണ് ഡ്രൈവറും കൂടി. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു വീൽ ചെയറിലൊക്കെ ഇരുത്തി നയന തള്ളിക്കൊണ്ട് പോയി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കിടത്തുകയാണ്. കിടത്തി കഴിയുമ്പോൾ നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി ഇവർക്ക് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഇന്ന് രണ്ട് ദിവസമായിട്ട് ഭയങ്കര തളർച്ചയും ക്ഷീണവും ഒക്കെയാണ്, രാവിലെയും ഒന്ന് തല കറങ്ങി വീണിരുന്നെന്നൊക്കെ പറയാം. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട്, മെൻ്റൽ സ്ട്രെയിൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കുറേയധികം പ്രയാസങ്ങളുണ്ടെന്ന് പറയാണ്. അങ്ങനെ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല, സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അത് കഴിയുമ്പോൾ ആദർശും എല്ലാവരും അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ ചെക്കപ്പൊക്കെ കഴിയുകയാണ്. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം പറയാണ്, ദേവയാനിക്ക് ഞരമ്പിനെ ബാധിക്കുന്ന എന്തോ ഒരു അസുഖമാണ്, തലയിലെ ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖമാണ്, അതുകൊണ്ട് തളർച്ചയുണ്ടാകാമെന്ന് പറയാണ്. ചിലപ്പോൾ ഒരു വശം തന്നെ തളർന്ന അവസ്ഥയിലാകാം, വീൽ ചെയറിലും ആകാം, കുറച്ചധികം നാൾ അങ്ങനെ ഉണ്ടാവും. പിന്നെ അതിനുശേഷം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് അത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴേക്കും ഇത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഒന്നും കിടന്നിട്ട് കാര്യമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് ഡോക്ടർ പറയാണ്. വീട്ടിൽ ഫിസിയോതെറാപ്പി ചെയ്ത് അതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഇത് മാറും എന്ന് പറയാണ്. അങ്ങനെ നയന പറയാണ്, ഞാൻ നോക്കിക്കോളാം അമ്മേ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, ഹോം നേഴ്സിനെ ഒന്നും വെക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ പറയുമ്പോൾ നയന പറയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ, നയന ഇത്രയും കുറ്റം പറഞ്ഞതല്ലേ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പം നയന എല്ലാ കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ ദേവയാനിയുടെ. അതേസമയം നമ്മുടെ അനാമികയും അമ്മയും കൂടി പറയുകയാണ്, കുത്തുവാക്കുകൾ പറയുകയാണ് കേട്ടോ ദേവയാനിയെ. ദേവയാനിയെ വീൽ ചെയറിലൊക്കെ നയന കൊണ്ടു നടക്കുമ്പോഴേക്കും അനാമികയും അമ്മയും കൂടെ പറയുന്നുണ്ട്, ഇവർക്കിത് വന്നാൽ പോരാ, ഇതിൻ്റെ അപ്പുറവും വരണം, എന്തായിരുന്നു ഭരണം, ഇപ്പം അതൊക്കെ അങ്ങ് അടങ്ങിയില്ലേ എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ കേൾക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നയന സകല കാര്യങ്ങളും നോക്കി ആഹാരം വാരി കൊടുക്കുകയും കുളിപ്പിക്കുകയും എല്ലാം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് നയനയോട് സ്നേഹമൊക്കെയായി വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയധികം ക്രൂരത നയനയോട് ചെയ്തിട്ടും നയന എന്നോട് അങ്ങനെയൊന്നും കാണിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു മനസ്സ് ദേവയാനിക്ക് വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.